അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 7 മാളിക്കുന്ന് UDF convention നടന്നു. കൺവെൻഷൻ മണ്ണാർക്കാട് MLA advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
വലിയ RSS വിരോധം പറയും, എന്നാൽ RSSന്റെ എല്ലാ അജണ്ടയും നടപ്പാക്കും, അല്ലേ? ഇപ്പോ PM Shri എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി എന്താ സംസ്ഥാനങ്ങൾ ഏറ്റെടുക്കാത്തത്? അത് മോഡിയുടെ വർഗീയ അജണ്ടയാണ്. ആ വർഗീയ അജണ്ടയും കേരളം പോയി ഏറ്റെടുത്തു. പിന്നെ CPIക്കാരും CPMകാരൊക്കെ അതിന്റെ പേരിൽ തർക്കമായി. അപ്പോ എല്ലാ വർത്താനം ഒന്ന്, പ്രവൃത്തി വേറൊന്ന്. ഇതാണ് അവരുടെ ഒരു സമീപനം. അപ്പൊ അതിനൊക്കെ എതിരായ പ്രതിഷേധം. നാട്ടിലെ ആശുപത്രികളിൽ മരുന്നില്ല, ചികിത്സയില്ല, ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി, ഇതൊക്കെയാണ് അവസ്ഥ. സ്കൂളുകളിൽ പഠനമില്ല, കോളേജുകളിൽ നിന്ന് കുട്ടികൾ കൂട്ടത്തോടെ വിദേശത്തേക്ക് പോകുന്നു. ഉന്നത വിദ്യാഭ്യാസമാകെ താറുമാറിലാണ്. ഈ കേരളം നമുക്കൊന്ന് ശരിയാക്കി എടുക്കണ്ടേ? ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന മുന്നണിയാണ് UDF. ഇവിടെ നമ്മളെ ഹബീബ് മാഷ് 40 കൊല്ലമായി പൊതുരംഗത്തുണ്ട്. KSU, youth Congress, ഞാൻ വന്ന കാലം തൊട്ട് ഇവിടെ അലനല്ലൂരിലെ മണ്ഡലം കോൺഗ്രസ്, UDF ഒക്കെ ആയിട്ട് നടക്കുന്ന, മത്സരിക്കാനോ അതുപോലെ പാർലമെന്ററി രംഗത്തൊരു താല്പര്യവും കാണിക്കാത്ത വളരെ നിസ്വാർത്ഥനായ ഒരു ജനസേവകനാണ്. അദ്ദേഹത്തെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ നിങ്ങൾ വിജയിപ്പിച്ചയക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കാം. ഇവിടെ നിന്ന് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത് നിങ്ങൾക്ക് സുപരിചിതയാണ്. തൊട്ടടുത്ത വാർഡിൽ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇപ്പൊ ഒരു പ്രൊമോഷൻ കൊടുക്കുകയാണ് ഇവിടെ ബ്ലോക്കിലേക്ക്. അപ്പോൾ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സീനത്ത് കൊങ്ങത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി കോണി അടയാളത്തിൽ വോട്ട് നൽകി. ഇവിടെ തൊട്ടടുത്ത വാർഡിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ഒരു സഹോദരി, പൊതുരംഗത്തേക്ക് ഊർജ്ജസ്വലതയോടുകൂടി കടന്നു വന്ന പട്ടമണ്ണ ഷിനു എന്ന് പറയുന്ന നമ്മുടെ സഹോദരിയെ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത്. ഈ ജില്ലാ പഞ്ചായത്തിൽ ഇവിടെ നിന്ന് മത്സരിക്കുന്നത് റഷീദ് ആലായനാണ്. അദ്ദേഹത്തെയും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
MK Backer അധ്യക്ഷത വഹിച്ചു. P Ahmed Ashraf മുഖ്യപ്രസംഗം നടത്തി. ബഷീർ തെക്കൻ, സ്ഥാനാർത്ഥികളായി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന റഷീദ് ആലായൻ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സീനത്ത് കൊങ്ങത്ത്, ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഹബീബ് മാഷ്, തൊട്ടടുത്ത വാർഡിൽ മത്സരിക്കുന്ന സീനു, മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, കാസിം ആലായൻ, മുസ്തഫ പാറപ്പുറത്ത്, കൊങ്ങത്ത് കുഞ്ഞിപ്പ ഹാജി, സിദ്ദീഖ് കൊടപ്പന, മണികണ്ഠ രാജീവ്, നാസർ മുതുകുറ്റി, നാസർ ചീരൻ, ബുഷൈർ, യൂസുഫ് ചോലയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി റിംഷാദ് മാളിക്കുന്നിനെയും കൺവീനറായി മണികണ്ഠ രാജീവിനെയും കോർഡിനേറ്ററായി സിനാൻ തങ്ങളെയും തിരഞ്ഞെടുത്തു.